എല്ലാവർക്കും നമസ്കാരം. എനിക്ക് എൻ്റെ കുടുംബത്തിൻ്റെ മുൻപിൽ നിന്ന് സംസാരിക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. പിന്നെ ഞാനിവിടെ 1996 to 2000 അതാണ് ഞാനിവിടെ പഠിച്ചത്. അപ്പോൾ സ്കൂളിന് ഇപ്പോഴത്തെ മാറ്റം വെച്ച് നോക്കുമ്പോൾ ഭയങ്കര മാറ്റമുണ്ടായി. പക്ഷേ നമ്മളെ പഠിപ്പിച്ച മാഷന്മാർക്ക് ഒരു മാറ്റമില്ല. അതാണ് എല്ലാ അത്ഭുതം. KP മാഷെ കാണുമ്പോഴും ബാലൻ മാഷെ കാണുമ്പോഴും ശ്രീമതി ടീച്ചറെ കാണുമ്പോഴും മൂന്നാം മാഷെ കാണുമ്പോഴും ഇവർക്കൊന്നും ഒരു വലിയ മാറ്റമൊന്നുമില്ല. അപ്പം നമ്മുടെ മലയാള സിനിമയിൽ മമ്മൂക്കനെ എല്ലാവരും പറയും, മമ്മൂട്ടി ഇപ്പോഴും സുന്ദരനായി കിടക്കുന്നു. അപ്പോൾ അവരിങ്ങോട്ടെല്ലാം ഒന്ന് വന്ന് നോക്കട്ടെ, കാരണം എന്താ ഇവർ ഇത്രയും കാലമായിട്ട് ഒരു മാറ്റമില്ലാതെ ആലോചിക്കുമ്പോൾ വലിയ അത്ഭുതം തോന്നുന്നത്. സ്കൂളിന് മാത്രമേ മാറ്റം വന്നിട്ടുള്ളൂ. KP മാഷ് സംസാരിക്കുമ്പോൾ പണ്ട് നമ്മൾ ഒന്നാം ക്ലാസ്സിനും രണ്ടാം ക്ലാസ്സിനും നമുക്ക് പ്രത്യേകിച്ചിട്ട് ഡിവൈഡും ചെയ്തിട്ടില്ലല്ലോ സ്കൂൾ ക്ലാസ് റൂം വന്ന സമയത്ത്. അപ്പം നമുക്ക് ഒന്നാം ക്ലാസ്സിലിരിക്കുന്നവർക്ക് രണ്ടാം ക്ലാസ്സിലെ കാര്യം അറിയാൻ പറ്റും, രണ്ടാം ക്ലാസ്സിലിരിക്കുന്നവർക്ക് മൂന്നാം ക്ലാസ്സിലെ കാര്യം അറിയാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചിട്ട് അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ഒന്നാം ക്ലാസ്സിൽ നിന്ന് പിന്നെ KP മാഷ് ക്ലാസ് എടുക്കുന്നതും പാട്ട് പാടുന്നതും നമുക്ക് ഇങ്ങനെ കേൾക്കാൻ പറ്റും. അപ്പോൾ ഭയങ്കര, അപ്പം മാഷ് സംസാരിക്കുമ്പോൾ ആ കാലഘട്ടത്തിലുള്ളൊരു വലിയൊരു സന്തോഷം, അത് വലിയ കാര്യമാണ്. പിന്നെ എനിക്ക് ഇവിടത്തെ കുറിച്ച് ഓർമ്മിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം നമ്മുടെ മുന്നിലൊരു തോടുണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നത് ഇവിടെ തന്നെയാണ്. അപ്പോൾ ഉച്ചക്ക് കഞ്ഞിയും കുടിച്ച് പോകുമ്പം തോട്ടിലേക്ക് നമ്മുടെ എല്ലാം ടിപ്പി പോകും. അപ്പം നമ്മളെ കബീറാണ് അത് എടുക്കുക. കബീർ ഇപ്പം നമ്മളെ വിട്ട് പോയി. കബീർ അതിൻ്റെ മെയിൻ ആളാണ്. കബീർ വരുമ്പോൾ ചൂണ്ടക്കൊക്കെ ഉണ്ടാവും, ഒരു മോട്ടറും ഉണ്ടാവും, ഒരു ബാറ്ററി ഉണ്ടാവും എൻ്റെ അടുത്ത്. ഓൻ മുന്നിൽ നിന്ന് ക്ലാസ് എടുക്കുന്നുണ്ടാവും. അപ്പോൾ ഓൻ ഇവിടുന്ന് നമ്മുടെ ഡെസ്കൊക്കെ നല്ലോണം ഹോൾസ് വെക്കുന്നുണ്ടാവും സൈഡിൽ നിന്നിട്ട്. പിന്നെ വണ്ണത്താൻ വീട്ടിലെ നൗഷാദും അനൂജും നമ്മളെ മിഥുനും രതീഷും ജയനീഷും പിന്നെ എന്താ പറയുക ഇസ്മയിലും മഹമൂദും എങ്ങനെ നമ്മുടെ ഒരുവിധം എല്ലാ ജാഫറും എല്ലാ ടീമും നമുക്കെല്ലാവരും. എനിക്ക് ആകെയിൽ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഇവിടുന്ന് അങ്ങ് പോയി വേറെ സ്ഥലത്തൊക്കെ പോകുമ്പോഴും നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയ ഒരു വലിയ പാഠം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഞാനൊരു സിനിമയിൽ അഭിനയിച്ചത് എൻ്റെ അഭിനയ കല കൊണ്ടൊന്നുമല്ല. കാരണം എനിക്ക് ബാക്ക്ഗ്രൗണ്ടിലും ഇല്ല, അഭിനയിക്കാനുള്ള ഒരു ശേഷിയില്ലാത്ത ഒരാളാണ് ഞാൻ. എന്ന് കാരണം ആരെയും കണ്ടുപഠിക്കാൻ പോലും ആരുമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും ഇവിടുന്ന് പഠിക്കുന്ന സമയത്തുള്ളൊരു ബന്ധമുണ്ട്. എനിക്ക് തോന്നുന്നത് ജാതി മത രാഷ്ട്രീയമൊന്നും ഇല്ലാതെ എല്ലാവരും ഒരുപോലുള്ള സ്നേഹം എനിക്കൊന്ന് ഇപ്പോഴും ഉണ്ട്. എവിടെ പോയി കഴിഞ്ഞാലും അന്നത്തെ ബന്ധം ഇന്നും നിലനിൽക്കുന്നുണ്ട്, ഒരു പ്രോബ്ലം ഇല്ലാണ്ട്. കാരണം നമുക്ക് ഓണം വരുമ്പോൾ നമ്മളെല്ലാവരും ഇവിടുന്ന്, ഞാനെല്ലാം വണ്ണത്താൻ വീട്ടിലെ നൗഷാദൊക്കെ ആയിട്ട് നമ്മളെ വീട്ടിലുണ്ടാവും. പിന്നെ പെരുന്നാൾ വരുമ്പോൾ നമ്മൾ പള്ളിയിലെ ബിരിയാണി നമ്മളടിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര സന്തോഷം. എനിക്ക് എന്താ പറയുക, നമ്മുടെ കൊട്ടാരത്തെ LP സ്കൂളിൻ്റെ ചുറ്റുപാടും ഒക്കെ മനസ്സിലെന്നുമുണ്ട്. നമ്മുടെ പഠിപ്പിച്ച എനിക്ക് ഒന്നാം ക്ലാസ്സിൽ നാണി ടീച്ചർ ക്ലാസ് എടുക്കുന്ന സമയത്ത് വീട്ടിൽ നിന്ന് വരുമ്പോൾ ഉണ്ണിയപ്പമൊക്കെ കൊണ്ടുവരും. അപ്പോൾ എല്ലാവരോടും വെച്ചാൽ മാനസികമായിട്ടുള്ളൊരു ബന്ധമാണ്. എനിക്ക് തോന്നുന്നു ആ ബന്ധം ഇപ്പോഴും ഉണ്ട്. ആ സ്നേഹത്തിനും ഈ പറഞ്ഞ പോലെ പ്രായത്തിന് മാറ്റം വരാതെ പോലെ തന്നെ മനസ്സിനും ശരീരത്തിനും ആ സൗന്ദര്യം ഇന്നും നിലനിർത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പം പുതിയ ടീച്ചേഴ്സിനെ എനിക്ക് പ്രതിൻ മാഷെയൊക്കെ എനിക്ക് അറിയും, മറ്റുള്ള ആൾക്കാരെ എനിക്ക് അറിയില്ലെങ്കിലും അവരുടെ ആ ഒരു രീതിയെ വന്ന് മനസ്സിലാക്കി വന്നതുകൊണ്ട് തീർച്ചയായിട്ടും പുതിയ കുട്ടികൾക്കും നല്ല അപ്ഡേറ്റഡ് ആയിട്ടുള്ള വിദ്യാഭ്യാസ സംവിധാനം കിട്ടും എന്നുള്ള ഉറപ്പാണ്. കാരണം ഇന്ന് വളരെ അപ്ഡേറ്റഡ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പണ്ടത്തെ സ്കൂൾ രീതിയല്ല ഇപ്പോൾ.